നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
എങ്ങനെ എല്ലാവർക്കും കൂടി റോഡ് ഷോ ചെയ്ത അയാളെ കളറൊക്കെ പോവില്ലേ? എവിടുന്ന് പോവാൻ?
വയനാട്ടിൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റാലിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ റാലിക്കൊരു പ്രത്യേകതയുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന രാഷ്ട്രീയ റാലിയാണോ എന്ന് കാണുന്നവർക്ക് സംശയം തോന്നും. ഇതൊരു വിലാപയാത്ര പോലെയുണ്ട് സംഗതി. ശവമഞ്ചമൊക്കെ ആയിട്ട് പോകുന്ന ഒരു വിലാപയാത്രയുടെ ഒരു പ്രതീതിയാണ് ഈ റാലി കാണുമ്പോൾ കാണുന്നവരിൽ ഫീൽ ചെയ്യുക. കാരണം ഈ ഒച്ചയും ബഹളവും ഒന്നും ഇല്ല എങ്കിൽ ഇതൊരു ശവമഞ്ച ഘോഷയാത്രയാണ് എന്ന് തോന്നിപ്പോവും. അതിനൊരു കാരണമുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ തലയിൽ പല നിറത്തിലുള്ള തൊപ്പികളും മറ്റുമൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരാളുടെ പോലും കയ്യിൽ പോലും ഒരു കൊടി പോലും കാണാനില്ല. എന്നാൽ UDF എന്ന സംവിധാനം നമുക്കറിയാവുന്ന പോലെ തന്നെ 10-13 ചെറുതും വലുതുമായിട്ടുള്ള പാർട്ടികളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു മുന്നണിയാണ്. അപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൻ്റേതായിട്ടുള്ള കൊടികളും മറ്റുമുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കാണാനാവുക ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടി അവിടെ കാണാനില്ല എന്നതാണ്. കാരണം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അവരുടെ കൊടി അവിടെ ഉയർത്തിയാൽ തീർച്ചയായിട്ടും മുസ്ലിം ലീഗും അവരുടെ കൊടി ഉയർത്തും. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. മുസ്ലിം ലീഗ് അവരുടെ പച്ചക്കൊടി ഉയർത്തിക്കഴിഞ്ഞാൽ അതിൽ ചന്ദ്രക്കലയും മറ്റുമൊക്കെയുണ്ട്. പാകിസ്ഥാൻ്റെ കൊടിയുടെ സമാനമായ ഒരു കൊടിയാണ് മുസ്ലിം ലീഗിനുള്ളത്. ആ കൊടി ഈ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ റാലിക്കൊപ്പം ഉയർത്തിയാൽ ഇത് വടക്കേ ഇന്ത്യയിലും മറ്റുമൊക്കെ പ്രചരിക്കുക പാകിസ്ഥാൻ്റെ കൊടി രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ ഉയർത്തി എന്ന തരത്തിലായിരിക്കും. ഇതിൽ വടക്കേ ഇന്ത്യക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പാകിസ്ഥാൻ്റെ കൊടിക്ക് സമാനമായിട്ടുള്ള കൊടി തിരഞ്ഞെടുത്ത മുസ്ലിം ലീഗിനെ തന്നെയാണ് ഇതിനെ കുറ്റപ്പെടുത്തേണ്ടത്. അല്ലെങ്കിൽ അവർക്ക് വേറെ ഏതെങ്കിലും നിറത്തിലോ രൂപത്തിലോ ഉള്ള ഒരു കൊടി രൂപകൽപ്പന ചെയ്യാമായിരുന്നു. എന്തിനാണ് പാകിസ്ഥാൻ്റെ കൊടിക്ക് സമാനമായ രീതിയിൽ തന്നെ ഇവർ കൊടി ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമരകാലത്തൊക്കെ ഉണ്ടായിരുന്ന ലീഗ് തന്നെ ഒരു ഭാഗം പാകിസ്ഥാനിലേക്ക് പോയപ്പോൾ ബാക്കിയുള്ള ഭാഗം ഇവിടെ അവശേഷിച്ചത് കൊണ്ടാണോ ഒരേ കൊടി തന്നെ രണ്ടുപേരും ഉപയോഗിക്കുന്നത് എന്നറിയില്ല. അവിടെ പാകിസ്ഥാനിൽ ഒരു സൈഡിലാണ് ഈ ചന്ദ്രക്കലയും മറ്റുമെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സൈഡിലാണ് ഈ കേരളത്തിലുള്ള മുസ്ലിം ലീഗിൻ്റെ കൊടിയിൽ ചന്ദ്രക്കലയുടെ സ്ഥാനം. ഇത് മാത്രമാണ് വ്യത്യാസം. അല്ലാതെ നിറത്തിലോ അതിൻ്റെ രൂപത്തിലോ ഭാവത്തിലോ ഒന്നും ഒരു വ്യത്യാസമില്ലാത്ത കൊടിയാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ റാലിക്ക് ഒരു കൊടിയും ഉപയോഗിക്കാത്തത്. ഈ 13 പാർട്ടികളിൽ ഏതെങ്കിലും ഒരു പാർട്ടി അവരുടേതായിട്ടുള്ള കൊടി അവിടെ ഉയർത്തിയാൽ അതിനൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ കൊടിയും ഉയർത്തപ്പെടും. ആ മുസ്ലിം ലീഗിൻ്റെ കൊടി ഉയർത്തിയാൽ ഭാവി പ്രധാനമന്ത്രിയാവാൻ പോകുന്നു എന്ന് കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ ഇതാ പാകിസ്ഥാൻ്റെ പതാക ഉയർത്തിയിരിക്കുന്നു എന്ന തരത്തിൽ വടക്കേ ഇന്ത്യയിൽ അത് പ്രചരിപ്പിക്കപ്പെടും. ആ പേടി കൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ റാലിയിലും പ്രചരണ പരിപാടിയിലും ഒന്നും ഒരു കൊടിയും ഉപയോഗിക്കേണ്ട എന്ന കടുത്ത തീരുമാനത്തിലേക്ക് അവർ എത്തിയത്. അതുകൊണ്ടാണ് ഈ രാഹുൽ ഗാന്ധിയുടെ റാലി ഇങ്ങനെ കടന്നു പോകുമ്പോൾ അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റാലിയാണോ അല്ലെങ്കിൽ പ്രചരണ റാലിയാണോ അതോ വല്ല ശവമഞ്ച ഘോഷയാത്രയാണോ എന്ന് ആളുകൾക്ക് തോന്നിപ്പോകുന്നത്. തീർച്ചയായിട്ടും ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ എനിക്ക് മാത്രമല്ല, കാണുന്ന പലർക്കും തോന്നും ഇതെന്താ രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് റാലിയോ അതോ മറ്റേതെങ്കിലും ശവമഞ്ച ഘോഷയാത്രയോ വിലാപയാത്രയോ എന്ന് തോന്നിപ്പോവും. ഈ ഒരു ഗതികേട് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുമില്ല. അതും ഈ വയനാട്ടിൽ മാത്രമാണ് ഏറ്റവും വലിയ ഗതികേട് ഈ പ്രസ്ഥാനത്തിന് അനുഭവിക്കേണ്ടി വരുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 അതിബുദ്ധി കാണിച്ച് അന്നത്തെ കോൺഗ്രസിലൊക്കെ സ്വാധീനമുണ്ടായിരുന്ന, എന്നാൽ ഇന്നിപ്പോൾ സജീവ രാഷ്ട്രീയത്തിലില്ലാത്ത AK ആൻ്റണിയാണ് ഇങ്ങനെയൊരു ബുദ്ധി പറഞ്ഞു കൊടുത്തത്. അമേഠിയിൽ മാത്രം നിന്നാൽ രാഹുൽ ഗാന്ധി സുരക്ഷിതനല്ലെന്നും അവിടെ തോറ്റേക്കാമെന്നും അതിനാൽ മറ്റൊരു മണ്ഡലം കൂടി കണ്ടെത്തണമെന്നും അതിങ്ങ് ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേരളത്തിലായാൽ നന്നായിരിക്കുമെന്നും, അങ്ങനെ മലപ്പുറം ജില്ലയാണ് അവരുടെ ആദ്യത്തെ പരിഗണന. എങ്കിലും മലപ്പുറത്തെ 2 സീറ്റുകളും മുസ്ലിം ലീഗിൻ്റെ ആയതിനാൽ അവരത് കൊടുക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ അവർക്ക് മറ്റെന്തെങ്കിലും വലിയ ഓഫർ കൊടുത്തതിന് ശേഷം മാത്രമേ അത് കിട്ടൂ. അങ്ങനെ വന്നപ്പോൾ ഫലത്തിൽ മലപ്പുറം ജില്ല അല്ലെങ്കിൽ കൂടിയും മലപ്പുറത്തിന് സമാനമായിട്ടുള്ള ഒരു മണ്ഡലം കിട്ടിയാൽ അത് നന്നായിരിക്കും എന്ന അന്വേഷണത്തിനൊടുവിലാണ് വയനാട് കണ്ടെത്തിയത്. കാരണം വയനാട്ടിൽ പേര് വയനാട് മണ്ഡലം എന്നാണെങ്കിലും അവിടുത്തെ മണ്ഡലം എന്നത് ഏതാനും മലപ്പുറത്തെ ഏതാനും നിയോജക മണ്ഡലങ്ങളും അതേപോലെ തന്നെ കോഴിക്കോടിലെ ഏതാനും നിയോജക മണ്ഡലങ്ങളും ചേർന്നതാണ് വയനാട് എന്ന പാർലമെൻറ്റ് മണ്ഡലം. അതിൽ തന്നെ സാമുദായികമായിട്ടുള്ള ചില ഘടകങ്ങൾ മലപ്പുറത്തെ പോലെ തന്നെ അവിടെയും നിർണായകമാണ്. ആ ഘടകങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ഗുണമാണ്. രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കും എന്ന് കണ്ടാണ് ഈ വയനാട് തന്നെ തിരഞ്ഞെടുക്കുകയും രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കാൻ വരികയും ചെയ്തത്. അങ്ങനെ ആദ്യ തവണ രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കാൻ വന്നു. സ്വാഭാവികമായിട്ടും അന്ന് ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അന്ന് എല്ലാ കൊടികളുടെയും കൂടെ ലീഗിൻ്റെ കൊടി ഉയർന്നു. പക്ഷേ അന്ന് കുറച്ച് കൂടുതലായി പോയി ലീഗിൻ്റെ കൊടി. സ്വാഭാവികമായിട്ടും അവിടെ ലീഗ് അണികൾ കുറച്ച് കൂടുതലുള്ളതിനാൽ മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നുമൊക്കെ വന്നു ചേരുന്നത് അതിന് മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ പോകുന്നു എന്ന തരത്തിൽ മനോരമയടക്കം പല മാധ്യമങ്ങളും വലിയ പ്രചാരണം കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇതാ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ പോകുന്നു. ആ ആവേശത്തിലും ആ അഹങ്കാരത്തിലും അതിൻ്റേതായിട്ടുള്ള ഗർവിലുമൊക്കെ കുറച്ച് കൂടുതൽ ലീഗിൻ്റെ കൊടികൾ അന്ന് അവിടെ ഉയർത്തപ്പെട്ടു. പക്ഷേ അത് ഉത്തരേന്ത്യയിലും മറ്റുമൊക്കെ മറ്റൊരു തരത്തിലാണ് പ്രചരിച്ചത്. ആ ഫൈനൽ റിസൾട്ട് വന്നപ്പോൾ, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ ഏകദേശം ഒരു 15ഓ 20ഓ സീറ്റോളം ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ വടക്കേ ഇന്ത്യയിൽ നിന്ന് കോൺഗ്രസിന് നഷ്ടപ്പെടുകയുണ്ടായി. അത് പിന്നീട് തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്തപ്പോൾ കോൺഗ്രസിന് അത് മനസ്സിലായി. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി എങ്ങനെയും ജയിക്കണം, പക്ഷേ അതുകൊണ്ട് പാർട്ടിക്കൊരു ക്ഷീണമുണ്ടാവാൻ പാടില്ല എന്നവർ മനസ്സിലാക്കിയിട്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു കൊടിയും ഉയർത്തണ്ട, അങ്ങനെ ഏതെങ്കിലും കൊടി ഉയർത്തേണ്ടി വന്നാൽ അതിനൊപ്പം മുസ്ലിം ലീഗും കൊടി ഉയർത്തും, അത് പാർട്ടിക്ക് വലിയ ക്ഷീണമാകും, ഉത്തരേന്ത്യയിൽ അടപടലം തേഞ്ഞു പോവും, അതിനാൽ നമുക്ക് കൊടി വേണ്ട, കൊടിയില്ലാതെയുള്ള റാലി മതി എന്ന തീരുമാനത്തിലെത്തുകയും ഇന്നിപ്പോൾ ആളുകൾ ഇതൊരു ശവമഞ്ച ഘോഷയാത്രയാണോ ഒരു വിലാപയാത്രയാണോ എന്ന് കളിയാക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി അധപതിക്കുകയും ചെയ്തതിൻ്റെ കാരണം ഇതാണ്. ആറോളം നൂറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ചിരുന്ന, ഇപ്പോഴും ഇന്ത്യയിൽ എല്ലായിടത്തും വേരുകളുള്ള ഒരു മഹാപ്രസ്ഥാനമായ കോൺഗ്രസ് പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് റാലി പോലും മര്യാദയ്ക്ക് നടത്താൻ പറ്റാതെ അതും ഒരു ശവമഞ്ച ഘോഷയാത്ര പോലെ നടത്തേണ്ടി വന്ന ഒരു പാർട്ടി. അത് കാരണം തങ്ങളുടെ ഘടകകക്ഷിയായ ലീഗിൻ്റെ കൊടി ഉയർന്നാൽ ആ കൊടി പാകിസ്ഥാൻ്റെയാണ് എന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടും. അതുകൊണ്ട് മാത്രം ഇങ്ങനെ ഗതികെട്ട് ഒരു ശവമഞ്ച ഘോഷയാത്ര നടത്തേണ്ട അവസ്ഥയിൽ ആ പാർട്ടി എത്തി. Web desk Karma News.